എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ കോഷൻ സ്റ്റീൽ ആൻഡ് വർക്ക്ഷോപ്പിലേക്ക് സ്റ്റീൽ വെൽഡറുടെയും അലുമിനിയം ഫാബ്രിക്കേറ്ററുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് സ്റ്റീൽ ആൻഡ് അലുമിനിയം വെൽഡറുടെയും ഫാബ്രിക്കേറ്ററുടെയും വേക്കൻസി ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിരുന്നു. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five six four eight four seven triple four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. യു എ ഇയിലോ ഹോം കൺട്രിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഷാർജയിലെ ഒരു ലേബർ സപ്ലൈ കമ്പനിയിലേക്ക് പ്രൊക്യൂർമെൻറ്റ് മാനേജർ ആൻഡ് അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ദിർഹംസ് വരെയാണ്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero eight zero seven zero nine zero seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ കൺസ്ട്രക്ഷൻ ആൻഡ് മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Civil engineer, mechanical engineer, admin cum receptionist എന്നീ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. ഇപ്പോൾ യു എ ഇയിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero two zero six two three zero seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five six three eight two nine eight three eight എന്ന നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അലൈനിലുള്ള തസീൽ ഓഫീസിലെ കോൾ സെൻറ്ററിലേക്ക് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡ് വിസയിലുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five eight two eight one eight six zero nine എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്.
ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Shovel and J C B വിഭാഗമാണ്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് ഉടനെ തന്നെ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five four double five four nine seven nine എന്ന നമ്പറിൽ ഉടനെ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അർജൻറ്റായിട്ട് ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലൈസൻസ് നമ്പർ ത്രീയും ലൈസൻസ് നമ്പർ സിക്സും ഉള്ള ആളുകൾക്കാണ് അവസരമുള്ളത്. അതായത് ലൈറ്റ് വെഹിക്കിളും ഹെവി ബസ്സും ഓട്ടിക്കാൻ ലൈസൻസ് ഉള്ള ആളായിരിക്കണം. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ യു എ ഇ ഡ്രൈവറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ Anjana at pact employment dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. സി വി അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ ഏത് പൊസിഷനാണെന്നുള്ളത്, ഡ്രൈവറാണെങ്കിൽ ഡ്രൈവർ എന്നുള്ള പൊസിഷൻ വെച്ച് വേണം സി വി അയക്കേണ്ടത്. വാട്സപ്പ് ചെയ്യേണ്ട number zero four two one three two five zero five. ദുബായിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നതിനും വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി രണ്ടായിരം ദിറംസ് ആണ് പറയുന്നത്. താല്പര്യമുള്ളവർ zero five zero seven double zero six three seven one എന്ന വാട്സപ്പ് നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഒരുപാട് പേര് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് കമൻറ്റ് വഴി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വേക്കൻസി ഇടുന്നത്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എസ്റ്റിമേഷനും നോളേജും കൂടെ ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ zero double five two eight nine seven three double three എന്ന നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. A C mechanic helper, site supervisor and driver. A C mechanic ഹെൽപ്പറിൻ്റെ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വയസ്സിനിടയിലുള്ള ആളായിരിക്കണം. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസും ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. സൈറ്റ് സൂപ്പർവൈസർ കം ഡ്രൈവറുടെക്ക് ആയിരത്തി എണ്ണൂറ് പ്ലസ് ഓവർ ടൈം ആയിരിക്കും സാലറി വരുന്നത്. അതുകൂടാതെ വിസ, അക്കോമഡേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ zero five four three zero one three four three six എന്ന നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ഒരു ക്ലീനിങ് കമ്പനിയിലേക്ക് അഡ്മിൻ കം അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം സി വി അയക്കുക. താല്പര്യമുള്ളവർ zero five zero four one two zero four one eight എന്ന നമ്പറിൽ ഉടനെ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു I T കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five seven four five double one six nine എന്ന നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള driver cum vacancy driver cum salesman എന്നുള്ള വേക്കൻസിയിൽ ഒരിക്കലും ഡ്രൈവർമാർ അയക്കരുത്. സെയിൽസ് കൂടി അറിയാവുന്നവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. സാലറി രണ്ടായിരം ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. സൺഡേ ലീവാണ്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five six six two five two eight zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ മുവൈലയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ്, സാൻഡ്വിച്ച് എന്നിവ തയ്യാറാക്കാൻ അറിയുന്ന ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് വേണ്ടത്. താല്പര്യമുള്ളവർ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ zero five six nine five six four two six two എന്ന നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിൽ പുതുതായി തുടങ്ങുന്ന ടൈപ്പിംഗ് ആൻഡ് ബിസിനസ് കൺസൾട്ടൻസി കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ടൈപ്പിസ്റ്റ്, അബുദാബി എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. അക്കൗണ്ടൻറ്റ്, ബി കോമോ എം കോമോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ടാലി അറിഞ്ഞിരിക്കണം. ഡെയിലിയുള്ള അക്കൗണ്ട്സ് കാര്യങ്ങളെല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. ഫോളോ അപ്പ് ക്ലർക്ക് ഫീമെയിൽസിനാണ് അവസരമുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന വാട്സപ്പ് നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ദേറയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ് മേക്കറുടെയും വെയിറ്ററുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. മലയാളികൾ മാത്രമാണ് അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ zero five zero seven one seven three two one nine എന്ന നമ്പറിൽ ഉടനെ തന്നെ മെസ്സേജ് ചെയ്യുക. അബുദാബിയിലെ ടാക്സ് ആൻഡ് ഓഡിറ്റ് കൺസൾട്ടൻസിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെങ്കിലും ഓഡിറ്റ് ആൻഡ് ടാക്സ് കൺസൾട്ടൻസിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. Accounting, book keeping, V A T submission and services, corporate tax registration and service എന്നിവയെല്ലാം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഫ്രഷേഴ്സ് ഇതിന് ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പാടില്ല. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ചോദിച്ചിട്ടുള്ളത്. മിനിമം ക്വാളിഫിക്കേഷൻ ബി കോം ആണ്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെ ആയിരിക്കും. എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് സാലറി വ്യത്യാസമുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six five double zero four five three zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ദുബായിലുള്ള ഒരു ഒപ്റ്റിക്കൽ ഷോപ്പിലേക്ക് ഒപ്റ്റോമെട്രിക്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എച്ച് എ ഡി ലൈസൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കേഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. സാലറി ആയിരത്തി മുന്നൂറ് ദിറംസാണ്. റൂം, ഫുഡ്, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹിന്ദിയും ഇംഗ്ലീഷും നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five zero three four six nine three zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് സിക്സ് ജി വെൽഡറുടെ വേക്കൻസി. സാലറി മൂവായിരം ദിറംസിന് കൂടുതലുണ്ടായിരിക്കും. എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടായിരിക്കും സാലറി വരുന്നത്. മിനിമം മൂവായിരം ദിറംസാണ് വരുന്നത്. അക്കോമഡേഷനും ഫുഡും വിസയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സി വി അയക്കുമ്പോൾ നിങ്ങളുടെ വെൽഡിംഗ് ടെസ്റ്റ് നോക്കി അതിൽ പാസ്സാകുന്നവരെ മാത്രമേ സെലക്ട് ചെയ്യുകയുള്ളൂ. ദുബായ് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ zero five zero three four six nine three zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് മെക്കാനിക്കൽ ഓട്ടോകാഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനും ജെൻസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ്. ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും വിസയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero three four six nine three zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ക്യാമ്പ് ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇരുപത് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസാണ്. Camp accommodation, free wifi, daily over time എല്ലാം ഉണ്ടായിരിക്കും. ഒരുപാട് പേര് ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five two four two nine eight double nine zero എന്ന നമ്പറിൽ ഉടനെ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.